എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇടാനായിട്ട് പോകുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് നിസ്സാരമായിട്ടൊരു കാരണമുള്ളൂ. നമ്മൾ വാട്സാപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ വടക്കുംഭാഗത്ത് കരിനീലി മഠത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിടാൻ നേരത്തെ അപ്പോൾ എന്താണ് അവിടുത്തെ പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ പ്രധാന വഴിപാട്, എങ്ങനെയാണ് ആ വഴിപാട് ചെയ്യുക, നമ്മൾ നേരിട്ട് വരാൻ സാധിക്കുന്നവരാണെങ്കിൽ ഒരു പിടി അരിയും 51 രൂപയും ഒഴിഞ്ഞ് ഭഗവതിയുടെ നടക്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കുള്ള ഇതായി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല, അപ്പോൾ അമാവാസി പൂജ അല്ലെങ്കിൽ പൗർണമി പൂജ ശാക്തേയ പൂജയാണ്. ശാക്തേയ പൂജയിൽ വിളിക്കാനായിട്ട് 101 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ശാക്തേയ പൂജകളിലും നമ്മുടെ പെരുന്നാളൊക്കെ ഉൾപ്പെടുത്താം. ഇതൊക്കെയാണ് അവിടുത്തേത്. പിന്നെ അല്ലെങ്കിൽ നമ്മളിവിടെ ഭഗവതിക്കുള്ള പൂജ നമുക്ക് ദിവസ പൂജയാണ് ഫുള്ളായിട്ട് നടത്തണമെങ്കിൽ നമ്മളിവിടെ നിസ്സാരമായിട്ടുള്ള ഏകദേശം ഒരു 10-2000 രൂപയൊക്കെ വരുന്ന ദിവസ പൂജ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് സമർപ്പിക്കുക. പൈസയായിട്ട് അങ്ങനെ തരേണ്ട ആവശ്യമില്ല. ഇപ്പം 101 രൂപ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ സാധിക്കും പൂജയിൽ ഉൾപ്പെടുത്താനായിട്ട് 101 രൂപ. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന് ഇവിടെ പൂജയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് ലിസ്റ്റ് തരും എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കേണ്ടത്. അങ്ങനെ വന്നാലും ഒരു 10-2000 രൂപയൊക്കെ അടുത്ത് വരുന്ന പൂജ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു പൗർണമി പൂജ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ട് നടത്താം. വേറെ ആരെയും പൂജനകത്ത് ഉൾപ്പെടുത്തില്ല. അപ്പം അങ്ങനെയും ചെയ്യാം. പിന്നെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂർവികാര പ്രകാരമുള്ള ക്രിയകളാണ് നടക്കുക. പിന്നെ അതുപോലെ തന്നെ ദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഹാദേവനെ ചണ്ഡാള രൂപത്തിൽ, ചുടലമാടൻ സ്വാമി രൂപത്തിലും, അതുപോലെ തന്നെ ഭദ്രകാളി അമ്മനെ കരിനീലി ഭാവത്തിലും, അല്ലെങ്കിൽ ചൊവ്വ ചാമുണ്ടി അങ്ങനെയുള്ള ഭാവങ്ങളിലൊക്കെ പല ഭാവത്തിലൊക്കെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ വിഷ്ണുമായ ചന്ദ്രന് ബാലരൂപത്തിലുള്ള ദേവനായിട്ടും 390 ചാത്തന്മാരും അതിനകത്ത് സങ്കല്പിച്ചിരുന്നു. പിന്നെ ഗുളികൻ ദൈവം, അതുപോലെ തന്നെ പ്രതിഷ്ഠയില്ലാതെ യക്ഷിയമ്മ പാലയിൽ വസിക്കുന്നു. അതുപോലെ നാഗരാജാവ് നാഗേക്ഷി ഉണ്ട്. നാഗരാജാവും നാഗേക്ഷിയൊക്കെ പൂജകൾ വൃശ്ചികമാസത്തിലെ ആയില്യ നക്ഷത്രമാണ് നമ്മൾ നടത്താറ്. അപ്പോൾ അതാണ് അവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ പ്രാധാന്യം. ഗുരുതിയാണ് മഹമ്മയ്ക്ക് അവിടെ ക്ഷേത്രത്തിൽ പ്രാധാന്യമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങൾ, ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ 51 രൂപയും അതുപോലെ തന്നെ ഒരു പിടി അരിയും ഒഴിഞ്ഞ് ഭഗവതി നടക്കി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതൊക്കെ മാറ്റങ്ങളുണ്ടാകും. പിന്നെ നമുക്ക് വസ്തു വിൽപ്പനയ്ക്കില്ല, നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ നാല് മൂലയ്ക്ക് മണ്ണും അതുപോലെ നടുമുറ്റത്തെ മണ്ണും 41 ദിവസം ദേവിയുടെ നടക്കയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലപരമായിട്ടുള്ള ദോഷങ്ങൾ, സ്ഥലം വിൽക്കാത്ത ദോഷങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. ഇനി ആ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിലാണ് നമ്മൾ പൂജയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ ഈ മണ്ണവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. ഓക്കെ, ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാം, സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും, കുട്ടിയെന്നോ മുതിർന്നവർന്നൊന്നുമില്ലാതെ ഏതൊരാൾക്കും വിഗ്രഹത്തിലേക്ക് അർച്ചന നടത്താൻ പറ്റുന്ന അല്ലെങ്കിൽ പൂജാവിധികൾ ചെയ്യാവുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്ക് എല്ലാവരും വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ജാതി ശുദ്ധാശുദ്ധങ്ങളൊന്നുമില്ലാത്തതും അല്ല ശുദ്ധാശുദ്ധങ്ങൾ അല്ലെങ്കിൽ ഡേറ്റായി കഴിഞ്ഞുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ള യാതൊരു ശുദ്ധാശുദ്ധങ്ങളും ഇല്ല. നമുക്ക് ഡയറക്റ്റായിട്ട് വിഗ്രഹത്തിലേക്ക് അർച്ചന നടത്താവുന്ന, ഏത് സ്ത്രീക്കും പുരുഷനും ഒക്കെ അർച്ചന നടത്താവുന്ന ഒരു കാവ് അല്ലെങ്കിൽ പതി അല്ലെങ്കിൽ മഠം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു സങ്കല്പമാണ്. നമ്മൾ തികച്ചും ക്ഷേത്ര സങ്കല്പത്തിൽ നിന്ന് വിട്ട് നമ്മൾ കാവ് അങ്ങനെയുള്ള മഠം അങ്ങനെയുള്ള ഒരു രീതിയിലാണ് വന്ദിക്കുക. അപ്പോൾ ഒരിക്കലും അതൊരു ക്ഷേത്രമല്ല. ക്ഷേത്രമാണെങ്കിൽ നമ്മൾ ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കയറാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. ഇത് നമുക്ക് കയറി ദേവിയുടെ വിഗ്രഹത്തിലൊക്കെ തൊടാവുന്ന അല്ലെങ്കിൽ ദേവൻ്റെ വിഗ്രഹത്തിലൊക്കെ തൊടാം. നമുക്ക് അതുപോലെ തന്നെ പുഷ്പാർച്ചന നടത്താം, യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പൂജകൾ ഡയറക്റ്റായിട്ട് പങ്കെടുക്കാം. നമ്മളവിടെ എന്താണോ വെക്കുന്നത് അത് തന്നെയാണ് നമ്മൾ പ്രസാദമായിട്ട് എല്ലാവർക്കും തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ നിന്ന് പ്രസാദമൊന്നും പൂജാമണ്ഡലം വിട്ട് പുറത്തേക്ക് കൊടുക്കാറില്ല. ചന്ദനം പൂവും അല്ലാതെ തീർത്ഥമല്ലാതെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് കൊടുക്കാറില്ല. ബാക്കിയെല്ലാം ഇവിടെ വെച്ചിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് മദ്യം കൊണ്ടുവെക്കുക അല്ലെങ്കിൽ കോഴിനെ കൊണ്ടുവെക്കുക അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊന്നുമില്ല. നമുക്കവിടെ ആവശ്യമുള്ള അത്രയും അത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ മദ്യം കൊണ്ടുവെക്കുക അങ്ങനെയുള്ള സമ്പ്രദായങ്ങളില്ല. നേരത്തെ മുൻകൂട്ടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ മുൻകൂട്ടി അറിയിച്ചാൽ മാത്രമാണ് നമുക്കവിടെ സമർപ്പിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും വന്നുകൊണ്ടൊന്നും സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ നോൺ വെജ് നേദ്യങ്ങൾ കുറവാണ്, ഇല്ലയെന്നല്ല, ആകാം നമ്മൾ വെക്കാറില്ല എന്ന് മാത്രം. അപൂർവമായിട്ട് മാത്രമേ വെക്കാറുള്ളൂ. മറ്റുള്ള മാടായിക്കാവ് പോലുള്ള കാവുകളിൽ കിട്ടുന്ന പോലെ കുക്കുട നിവേദ്യം അല്ലെങ്കിൽ നമ്മൾ അറുത്ത കോഴിയുടെ നിവേദ്യം വെച്ചിട്ടുള്ളൊരു പരിപാടി അവിടെ ഇല്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരിക്കലും അത് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ മദ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ഷേത്ര ദർശനത്തിന് വരണ്ട. അതൊന്നും നമുക്കവിടെ നിലവിൽ അങ്ങനെ ഇല്ല. അങ്ങനെയുള്ള പ്രസാദങ്ങളൊന്നും പുറത്തേക്ക് നടക്കുന്ന കൊടുക്കാറുമില്ല. നമ്മളിവിടെ അഭിഷേകം ചെയ്ത് കളയാറാണ് പതിവ്.
അല്ലെങ്കിൽ ചരിച്ചു കളയലാണ് പതിവ്. ആർക്കും കുടിക്കാനായിട്ടോ അങ്ങനെയുള്ള ഒന്നുമില്ല. അത് പ്രതീക്ഷിച്ചാരും വരേണ്ടതില്ല, അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പം നമ്മുടെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും അഭിവൃദ്ധിയൊക്കെ മഹാശക്തി പൂജ അല്ലെങ്കിൽ ശക്തി പൂജ ഒക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഏറ്റവും ഉത്തമമാണ്. നമ്മൾ പറയുന്നത് നമ്മുടെ പൂർവികാചാരപ്രകാരമുള്ള ക്രിയകളാണ്. ഒരിക്കലും മറ്റു കാര്യങ്ങളൊന്നും അതിനകത്ത് ചിന്തിക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വടക്കുംഭാഗത്ത് കരിനീലി മഠത്തിലേക്ക് സ്വാഗതം. ഇതൊക്കെയാണ് ഭഗവതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരുപാട് പേര് ചോദിച്ചതിന്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.